ഇടുക്കി ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിലുടനീളം ബൈക്ക് റാലി നടത്തും. ജില്ലയിലെ യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച് ചെറുതോണിയിൽ സമാപിക്കുന്ന റാലി ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസ് തൊടുപുഴയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇടുക്കി ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് രഹിത സമൂഹമെന്ന മുദ്രാവാക്യവുമായാണ് ജില്ലയിലുടനീളം ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ദിവസങ്ങൾ കൊണ്ടാണ് റാലി സമാപിക്കുക. നവംബർ 10-ന് തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി നവംബർ 12 വൈകുന്നേരം ചെറുതോണിയിൽ സമാപിക്കും.
നമസ്കാരം. ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശ്രീ കെ.എം. സാബു മാത്യു ഐപിഎസ് അവരുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് രഹിത സമൂഹം എന്ന മുദ്രാവാക്യവുമായി ഒരു ബൈക്ക് റാലി നടത്തപ്പെടുകയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഈ റാലിയിൽ പങ്കെടുക്കുന്നു. 10/11/2025 തീയതി രാവിലെ 9 മണിക്ക് തൊടുപുഴയിൽ നിന്നും ബഹുമാന്യനായ ജില്ലാ പോലീസ് മേധാവി ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ഈ റാലി വണ്ണപ്പുറം, കഞ്ഞിക്കുഴി, Adimaly, മൂന്നാർ, നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി വഴി സഞ്ചരിച്ച് 13/11/2025 തീയതി ചെറുതോണിയിൽ സമാപിക്കുന്നതാണ്. ഈ സന്ദേശം വരും തലമുറയിലെത്തിക്കാൻ, ജനസമൂഹങ്ങളിലെത്തിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഇടുക്കി ജില്ലാ പോലീസിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. Thank you.